മാജിക് പില്ലോസ് വാങ്ങുന്നുണ്ടോ? നല്ല ഗുണമേന്മയുള്ള magic pillows. Sir, madam, madam. ആ
ആരാ നിങ്ങള്? എന്തിനാ ഇങ്ങനെ ബഹളം വെക്കുന്നേ?
മാഡം, ഞാൻ മാജിക് പില്ലോസ് വിൽക്കാൻ വേണ്ടി വന്നതാണ് മാഡം.
ആ? ഓഹോ.
നിങ്ങൾക്ക് വല്ലതും ആവശ്യമുണ്ടോ എന്ന് വിചാരിച്ചാണ് ചോദിക്കാൻ വന്നത്.
അല്ലല്ല, എനിക്കിതൊന്നും വേണ്ട. നിങ്ങൾ പൊയ്ക്കോ.
മാഡം, ഒരുപാട് ദൂരത്ത് നിന്ന് ഈ പില്ലോസൊക്കെ വിൽക്കാൻ വേണ്ടി വന്നിരിക്കുകയാണ് മാഡം. പ്ലീസ് ഒന്നെങ്കിലും വാങ്ങും മാഡം.
വേണ്ടെന്ന് പറഞ്ഞില്ലേ? ഇത് കണ്ടിട്ട് വളരെ നോർമൽ ആണല്ലോ.
മാഡം, നിങ്ങൾ വിചാരിക്കുന്ന പോലെ ഇത് നോർമൽ പില്ലോ അല്ല, മാജിക് പില്ലോ ആണ് മാഡം.
നിങ്ങൾ പൊയ്ക്കേ. മാജിക് പില്ലോയോ? എന്ന് വെച്ചാ?
മാഡം, മാജിക് പില്ലോ എന്ന് വെച്ചാൽ നിങ്ങളിതിൽ ഒറ്റ പ്രാവശ്യം കടന്നാൽ മതി, നിങ്ങളുടെ മൈൻഡിലുള്ള എല്ലാ സ്ട്രെസ്സും മുഴുവനും റിലീഫായി വെറും 10 സെക്കൻഡിൽ നിങ്ങൾക്ക് നല്ല ഉറക്കം വരും.
ഉം. ഓ, സത്യാണോ?
അതെ മാഡം.
ഇതിന്റെ റേറ്റ് എത്രയാ?
വലിയ വിലയൊന്നും ഇല്ല മാഡം, 1500 ഉള്ളൂ.
എന്ത് 1500-ഓ?
മാഡം, എന്താ മാഡം വെറും 1500-ന് ഇങ്ങനെ പറഞ്ഞാലോ? ശരി, നിങ്ങൾക്ക് വേണ്ടി ഒരു ഓഫർ തരാം, 1000 മാത്രം കൊടുത്താൽ മതി.
ഉം. എന്ത് 1000-ഓ?
ആ മാഡം, 1000-നും ഇങ്ങനെ പറഞ്ഞാൽ എങ്ങനെയാ മാഡം?
അയ്യോ!
ശരി മാഡം, നിങ്ങൾക്ക് വേണ്ടി മറ്റൊരു ഓഫറും കൂടി തരാം.
എന്തുവാ?
അവസാനമായിട്ട് 500-ന് തരാം മാഡം. ഇനി നിങ്ങൾ കുറയ്ക്കരുത് മാഡം.
എന്ത് 500-ഓ? എന്റമ്മോ!
മാഡം, 1500-ന് 1500 എന്ന് പറഞ്ഞു, 1000-ന് 1000 ചോദിച്ചു, ഇപ്പൊ 500-ന് 500 ചോദിച്ചാൽ ഇക്കാലത്ത് വെറും 500 ഉള്ളൂ എന്ന് പറഞ്ഞ് വാങ്ങിക്കോളണം മാഡം.
ഉം.
നിങ്ങൾക്ക് സംശയമുണ്ടല്ലേ?
ഉം, അതെ.
ഒന്ന് ട്രൈ ചെയ്ത് നോക്കുന്നേ, ഇതിൽ കടന്നു നോക്കൂ.
എന്ത്?
നിങ്ങൾക്ക് വെറും 10 സെക്കൻഡിൽ ഉറക്കം വരും. ഒരു പക്ഷേ ഉറക്കം വന്നില്ലെങ്കിലേ പില്ലോ തിരിച്ചു തന്നേക്ക് മാഡം, ഞാൻ പോയിക്കോളാം.
ശരി, വെയിറ്റ് ചെയ്യ്. ഞാൻ ടെസ്റ്റ് ചെയ്ത് നോക്കട്ടെ.
Okay madam.
ഹും. ഉം. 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 എന്തുവാ ഇത്? 10 സെക്കൻഡ്സിൽ ഉറക്കം വരുന്നൊക്കെ പറഞ്ഞിട്ടൊരു കോപ്പും വരുന്നില്ല. ശ്ശേ, ഇതൊക്കെ വേസ്റ്റാ. നല്ലോണം പറ്റിക്കുന്നുണ്ട്. ഇത് തിരിച്ച് അവന്റെ കയ്യിൽ തന്നെ കൊടുത്തേക്കാം.
<laughs>
അതെ, 10 സെക്കൻഡിൽ ഉറക്കം വരുന്നല്ലേ പറഞ്ഞത്. ഇതുകൊണ്ട് ഒന്നും നടക്കുന്നില്ല. നീ തന്നെ വെച്ചോ.
മാഡം, നിങ്ങൾ എങ്ങനെ വെച്ചാ കടന്നേ?
എല്ലാരും കിടക്കുന്നത് പോലെ തല വെച്ചാ കിടന്നത്.
അതൊക്കെ നോർമൽ പില്ലോസിന് മാത്രമാണ് മാഡം. ഇത് മാജിക് പില്ലോ ആണെന്ന് പറഞ്ഞില്ലേ?
ഉം.
ഈ മാജിക് പില്ലോ നിങ്ങളുടെ ബെഡിന്റെ മുകളിൽ ഇങ്ങനെ വെച്ച്, എന്നിട്ട് നിങ്ങളുടെ മുഖം ഇതിന്റെ മേലെ വെച്ച്, എന്നിട്ട് നിങ്ങൾ ഉറങ്ങിയാലേ 10 സെക്കൻഡിൽ ഉറക്കം വരും മാഡം.
ഉം. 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 ഓ, ആണല്ലേ?
ഒരുപക്ഷെ നിങ്ങൾ ഉറങ്ങുമ്പോൾ വിശർത്താലേ ഇതിന് നല്ലോണം കാറ്റ് വരും മാഡം.
ഉം.
കാറ്റോട് കൂടി ചേർന്ന് നല്ല മണവും വരും.
ഉം ഹും.
ഒന്ന് ശ്രമിക്കുന്നേ.
ശരി താ.
കൊള്ളാലോ. ഉം. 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 ഞാൻ ശരിക്കും ഭാഗ്യവാനാണ്. ഉം. ഉം. എന്റെ ലൈഫിൽ നിന്നെപ്പോലെ ഒരു പിശുക്കിയെ കണ്ടിട്ടേ ഇല്ല. നിനക്കൊന്ന് തന്നാലുണ്ടല്ലോ. ഉം. ആ. ഉം. ബൈ ബൈ പിശുക്കി മാഡം.